ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോണത് മോഡിഫയർ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് എന്താണ് മോഡിഫയർ എന്ന് കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇനി ഏറ്റവും കൂടുതൽ പിള്ളേർ സീരിയസ് ആയിട്ട് വരുത്തുന്നൊരു മിസ്റ്റേക്കാണ് റോങ് പ്ലേസിങ് ഓഫ് modifiers. നിങ്ങൾക്കറിയാം മോഡിഫയർ ഉപയോഗിക്കേണ്ടത് എവിടെയാണ്. ഫസ്റ്റ് സബ്ജക്റ്റ് വേണം, അതിനുശേഷം വെർബ് വേണം, അതിനുശേഷം ഒബ്ജക്റ്റ് വേണം, അതിനുശേഷമാണ് modifiers ഉപയോഗിക്കുക. എന്നാൽ ചില കുട്ടികൾ, ചില സ്റ്റുഡൻസ് ആദ്യമേ modifiers അങ്ങ് ഉപയോഗിക്കും. For example, yesterday I met my friend. ഇത് റോങ് ആണ്, കംപ്ലീറ്റ്ലി റോങ് ആണ്. കാരണം ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസിൻ്റെ സ്റ്റാർട്ടിങ് വരേണ്ടത് സബ്ജക്റ്റാണ്. പക്ഷേ ഇവിടെ കൊടുത്തത് എന്താണ്? യെസ്റ്റർഡേ. ഇതാണ് ഒത്തിരിയേറെ കുറേയധികം സ്റ്റുഡൻസ് വരുത്തുന്ന ഒരു മിസ്റ്റേക്ക്. ആദ്യമേ modifiers അങ്ങ് എഴുതി വയ്ക്കും. Yesterday I met my friend തെറ്റാണ്. നമുക്ക് പറയേണ്ടത് എങ്ങനെയാണ്? I met my friend yesterday. First subject വേണം, അതിനുശേഷം വെർബ് വേണം, അതിനുശേഷം ഒബ്ജക്റ്റ് വേണം, അതിനുശേഷമാണ് modifiers ഉപയോഗിക്കുക. ഒരു എക്സാമ്പിൾ നമുക്ക് കാണിക്കാം. In my town there are many modern facilities. ഇതും തെറ്റാണ്, തെറ്റായൊരു സെൻറ്റൻസാണ്. ഇത് ഒത്തിരിയേറെ സ്റ്റുഡൻസ് ഈ റീസെൻ്റ്ലി IELTS ആണെങ്കിലും OET ആണെങ്കിലും കണ്ടമാനം പിള്ളേർ വരുത്തുന്ന മിസ്റ്റേക്കാണ് ഈ ഒരു സംഭവം. In my town there are many modern facilities. നമ്മൾ അങ്ങനെ പറയില്ല, തെറ്റാണ്. ഇൻ my town എന്നുള്ളതല്ല സബ്ജക്റ്റ്. എന്താണ് ഇവിടെ സബ്ജക്റ്റ്? ഇൻ my town എന്നാണ് സബ്ജക്റ്റ് അല്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ പറയുക? There are many modern facilities in the town. There are many modern facilities in the town എന്നാണ് പറയേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി modifiers എഴുതുമ്പോൾ തെറ്റിക്കല്ല്. ആദ്യമേ മോഡിഫയർ അല്ല വരിക, ആദ്യമേ സബ്ജക്റ്റാണ് വരിക. അപ്പോൾ എൻ്റെ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അപ്പോൾ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.